നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ജെമിമ റോഡ്രിഗ്സ് പിന്നെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ജെമീമയുടെ ഒരു തീരുമാനമാണ് ഈ സോഷ്യൽ മീഡിയയും മുഖ്യധാര മാധ്യമങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നത്. ജെമീമ, അതായത് ആസ്ട്രേലിയയിൽ നടക്കുന്ന women's big bash league WBBL ഈ സീസണിൽ നിന്ന് സ്വയം പിന്മാറിയിരിക്കുന്നു. പിന്മാറാനുള്ള കാരണം ജെമീമയുടെ ഉറ്റ സുഹൃത്ത് സ്മൃതി മന്ദാനയുടെ വിവാഹം മുടങ്ങുവാനിടയായി തീർന്നു, അല്ലെങ്കിൽ ഡേറ്റ് മാറ്റി വെക്കുവാനിടയായി തീർന്നു. അപ്പോൾ സ്മൃതിയോടൊപ്പം നിന്ന് സ്മൃതിക്ക് ഒരു ഇമോഷണൽ മോറൽ സപ്പോർട്ട് കൊടുക്കുവാൻ വേണ്ടി ജെമീമ ആസ്ട്രേലിയയിലെ കളിയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇത് വലിയ ഒരു ന്യൂസായിട്ട് ഇപ്പോൾ മീഡിയയൊക്കെ ചർച്ച ചെയ്യുകയാണ്. സുഹൃത്തിനു വേണ്ടി തൻ്റെ സൗഭാഗ്യം, സുഹൃത്തിനു വേണ്ടി തൻ്റെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം അത് വിട്ട്, അത് കേവലം കരിയറിലെ ഒരു പ്രധാനപ്പെട്ട മത്സരം എന്നതിനപ്പുറമായിട്ട് ഈ പറഞ്ഞ ആസ്ട്രേലിയയിലെ ക്ലബ്ബുമായിട്ട് ജെമീമ ഉണ്ടാക്കിയിരിക്കുന്ന കോൺട്രാക്റ്റ്, അതുകൊണ്ട് കിട്ടുന്ന സാമ്പത്തിക മേന്മകൾ, അതൊക്കെ വേണ്ടെന്ന് വെച്ച് സുഹൃത്തിന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ആ ഒരു സുഹൃത്ത് ബന്ധം എത്ര ആഴത്തിലുള്ളതാണ്. മാത്രമല്ല ജെമീമയുടെ സ്വഭാവം, ക്യാരക്ടർ, തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ചെയ്യുന്ന വലിയ ത്യാഗത്തെക്കുറിച്ച് സെക്കുലർ മീഡിയ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജെമീമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പല പ്രാവശ്യം പല വീഡിയോകളിൽ പറഞ്ഞു. യേശുവിനെ പരസ്യമായിട്ട് സാക്ഷിച്ചതിനെക്കുറിച്ചും പിന്നീട് രാജീവ് സർദേശുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിൽ അവൾ പറഞ്ഞ വിശ്വാസ പ്രഖ്യാപനങ്ങൾ, അവളുടെ അനുഭവങ്ങൾ ഒക്കെ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ മൂന്നാമത് പിന്നെയും ഈ പെൺകുട്ടി ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യ എങ്ങനെയായിരിക്കണമെന്നുള്ളത് അവൾ പിന്നെയും ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ശരിക്കും പുതിയ തലമുറയ്ക്ക് ഒരു വലിയ മാതൃകയായി ജെമീമ പിന്നെയും നിൽക്കുകയാണ്. സ്മൃതി മന്ദാനയുടെ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് വ്യത്യസ്തമാകുന്ന പല വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്മൃതി മന്ദാന വിവാഹം കഴിക്കാനിരുന്ന ആൾ പലാഷ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ചില ചാറ്റുകൾ ലീക്കായി. മറ്റ് ഏതോ ഒരു സ്ത്രീയുമായിട്ട് അദ്ദേഹം നടത്തുന്ന ചില ചാറ്റുകൾ അത് ലീക്കായി. അത് സ്മൃതിയുടെ പേരൻസിൻ്റെ കയ്യിലെത്തി. അതുകൊണ്ടാണ് വിവാഹം മുടങ്ങിയതെന്ന് ഒരു കിംവദന്തി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പരസ്യമായി പറഞ്ഞിരിക്കുന്ന കാരണം സ്മൃതിയുടെ പിതാവ് ഒരു ഹാർട്ട് ഇഷ്യൂ ഉണ്ടായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് പിന്നെ ആ ഒരു കാരണത്താൽ വിവാഹം മാറ്റിവെക്കുകയാണ്. എന്തായാലും ഈ സ്മൃതി മന്ദാനയും ജമീമയും ഒക്കെ വിവാഹത്തെ സംബന്ധിച്ച് ഇട്ടിരുന്ന പോസ്റ്റുകളൊക്കെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞു. അതായത് സ്മൃതി മന്ദാനയെ കഴിഞ്ഞ വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം DY Patil സ്റ്റേഡിയത്തിൽ ഈ പറഞ്ഞ പലാഷ് പ്രപ്പോസ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെയുണ്ട്. ആ വീഡിയോ ഉൾപ്പെടെ ഇവർ രണ്ടുപേരും, അതായത് ചില സെലിബ്രേഷൻ വീഡിയോസൊക്കെ ഈ പറഞ്ഞ ജമീമ റോഡ്രിഗസിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. ഈ വീഡിയോകളെല്ലാം റിമൂവ് ചെയ്തിരിക്കുകയാണ്. സ്മൃതി മന്ദാനയുടെ വിവാഹം എന്തുകൊണ്ടാണ് മുടങ്ങിയത് അല്ലെങ്കിൽ ഡേറ്റ് മാറ്റിവെച്ചതെന്നുള്ളത് അല്ല നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ജമീമ റോഡ്രിഗ്സ് ഈ ദിവസങ്ങളിലൊക്കെ ഇന്ത്യൻ ക്രിസ്ത്യൻ യുവത്വത്തിന് അല്ല ആഗോള യുവത്വത്തിനൊരു മാതൃകയാണെന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ ഒരു തീരുമാനം, ആ തീരുമാനം ആളുകളെ കൊണ്ട് പിന്നെയും ചിന്തിപ്പിക്കുന്നു. ജമീമ യേശുവിനെ ഏറ്റുപറഞ്ഞു. അതുപോലെ തന്നെ താൻ അനുഭവിച്ച മാനസിക ക്ലേശങ്ങളെക്കുറിച്ച്, പലപ്പോഴും താൻ അനുഭവിച്ച ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റിയെക്കുറിച്ചൊക്കെ അവൾ തുറന്നു പറഞ്ഞത് അതും ചർച്ചയായിരുന്നു. പലപ്പോഴും ചെറുപ്പക്കാർ അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാറില്ല. എന്നാൽ അവളെപ്പോലുള്ള സിറ്റുവേഷനിലൂടെ പോകുന്നവർക്ക് ഹെൽപ്പാകുമെന്ന ചിന്തയോട് അവൾ തുറന്നു പറഞ്ഞ ആ വാക്കുകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ പിന്നെയും അവൾ വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. ഈ ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ട് തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി തൻ്റെ ഒരു മേജർ ഒരു മാച്ച് അതിൽ നിന്ന് വിഡ്രോ ചെയ്ത്, ഇവിടെ മനസ്സിലാക്കണം, അവളെ ഹയർ ചെയ്തിരിക്കുന്ന, അവളെ കോൺട്രാക്ട് ചെയ്തിരിക്കുന്ന ക്ലബ്ബ് ഈ വിഷയത്തിൽ ജമീമയ്ക്ക് അനുവാദം കൊടുത്തു, അതായത് മാച്ചിൽ നിന്ന് പിന്നിലേക്ക് പോകാൻ. സാധാരണഗതിയിൽ അങ്ങനെ ഒരു കോൺട്രാക്റ്റൊക്കെ ലംഘിക്കുമ്പോൾ വലിയ പിഴയൊക്കെ ഇടേണ്ടതാണ്. പക്ഷേ ഈ ഒരു കേസിൽ ആസ്ട്രേലിയയിലുള്ള ആ ഒരു ക്രിക്കറ്റ് ക്ലബ്ബ് ജമീമയുടെ ആ ഒരു തീരുമാനത്തെ മാനിച്ചു. കാരണം അവൾ എടുത്തിരിക്കുന്നത് വളരെ ഉദാത്തമായ, നമ്മളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ആ വിദേശ ക്ലബ്ബ് പിഴ ഈടാക്കുകയൊന്നും ചെയ്യാതെ ജമീമയെ ആ വിഷയത്തിൽ അവരനുവാദം കൊടുത്തു കളിയിൽ നിന്ന് പിന്മാറുവാൻ. പിന്നെയും ഈ പെൺകുട്ടി ഉദാഹരണമായിരിക്കുകയാണ്. ഇന്ത്യൻ യുവത്വത്തിന്, പ്രത്യേകിച്ചും ക്രിസ്തീയ വിശ്വാസികൾക്ക് ഒരു അഭിമാനമായിരിക്കുകയാണ്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.